നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് കണ്ണൂർ സർവകലാശാല രണ്ടാം സെമസ്റ്റർ കോമൺ കോഴ്സിനകത്തുള്ള കവിതാ മാധ്യമങ്ങൾ എന്ന നമ്മുടെ പാഠപുസ്തകത്തിനകത്തുള്ള അട്ടപ്പാടിയെ സ്വപ്നം കണ്ടു ഞാൻ ഇന്നുമെന്ന സുഗതകുമാരിയുടെ കവിതയാണ്. സുഗതകുമാരിയെ പറ്റി കേൾക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. മലയാളത്തെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിന് എത്രയും മധുരവും മനോഹരവുമായ അനശ്വരമായ ധാരാളം കവിതകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സുഗതകുമാരി എന്ന് പറയുന്നത്. സുഗതകുമാരി എന്ന് പറയുന്ന വ്യക്തി ഒരു എഴുത്തുകാരി എന്നതിനപ്പുറത്തേക്ക് സാമൂഹിക അനുഭവങ്ങളെ വൈയക്തികമായി ചാലിച്ചുകൊണ്ട് സമൂഹം നേരിടുന്ന സുപ്രധാനമായ പ്രശ്നങ്ങൾക്കകത്ത് ഏറ്റവും ശക്തമായ ശബ്ദം എന്താണ് പുറത്തേക്ക് കൊണ്ടുവരികയും അതേ പോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അതിനെതിരെ ശക്തമായ പ്രതിഷേധം തീർക്കുകയും പ്രതിരോധം തീർക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള എഴുത്തുകാരിയാണ് നമ്മുടെ സുഗതകുമാരി ടീച്ചർ എന്ന് പറയുന്നത്. നമുക്കറിയാം, സുഗതകുമാരിയുടെ ധാരാളം കവിതകൾ വായിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. സുഗതകുമാരിയുടെ കവിതകളുടെ പൊതുവായ പ്രത്യേകത എന്ന് പറയുന്നത് പ്രണയഭാവം തുളുമ്പുന്ന കൃഷ്ണഭക്തിയായിട്ടുള്ള ആ ഒരു വ്യക്തി എന്നുള്ളത് കൊണ്ട് തന്നെ കൃഷ്ണഭക്തി വെളിവാക്കുന്ന വിഷാദാത്മകമായ ധാരാളം സാഹചര്യങ്ങളെ, സന്ദർഭങ്ങളെ, അനുഭവങ്ങളെ ഒക്കെ ചിത്രീകരിക്കുന്ന കവിതകളാണ്. പരിസ്ഥിതിക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള ക്രൂരതകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പരിസ്ഥിതിയുടെ സംരക്ഷണമാണ് നമ്മുടെയൊക്കെ ജീവന്റെ അടിത്തറ. പരിസ്ഥിതി അല്ലെങ്കിൽ പ്രകൃതി വരദാനമാണ്, അതിനെ നമ്മൾ സംരക്ഷിക്കണമെന്ന് തൻ്റെ ഓരോ കവിതകളിലും ആത്മാർത്ഥമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരി കൂടിയാണ് നമ്മുടെ സുഗതകുമാരി ടീച്ചർ. അദ്ദേഹത്തിൻ്റെ കവിതകളെ സംബന്ധിച്ചിടത്തോളം കാൽപ്പനികമായിട്ടുള്ള കവിതകളുടെ സാന്നിധ്യം വളരെ ശക്തമായി കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ആത്മനിഷ്ഠമായ കവിതകൾ എന്നുള്ള രീതിയിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും. പിന്നെയോ എല്ലാ വിഷയങ്ങളിലും തൻ്റേതായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള കവയിത്രിയാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ധാരാളം പ്രത്യേകതകൾ സുഗതകുമാരിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഒരു പരിസ്ഥിതി സ്നേഹി എന്ന നിലയിൽ ആ പരിസ്ഥിതി സ്നേഹത്തിൽ നിന്നും ഉടലെടുത്തിട്ടുള്ള ഒരു കവിതയാണ് അട്ടപ്പാടിയെ സ്വപ്നം കണ്ടു ഞാൻ ഇന്നും എന്ന് പറയുന്നത്. അട്ടപ്പാടിയെ പറ്റി നമുക്ക് ഒക്കെ അറിയാവുന്നതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ? അട്ടപ്പാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നതാണ്. പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് അട്ടപ്പാടി എന്ന് പറയുന്നത്. സഹ്യപർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമെന്ന് തന്നെ നമുക്ക് പറയാം. വനമേഖലയാണ്. പക്ഷേ അട്ടപ്പാടിയെ സംബന്ധിച്ചിടത്തോളം വനശോഷണത്തിൻ്റെ ഒരു ഇരയായിട്ട്, അതായത് അവിടെ ഉണ്ടായിരുന്ന വനത്തിൻ്റെ ഹരിതവനങ്ങളുടെ സൗന്ദര്യമെല്ലാം തന്നെ പല ഘട്ടങ്ങളിലായി നശിപ്പിക്കപ്പെടുകയും അങ്ങനെ വനചൂഷണത്തിൻ്റെ ഏറ്റവും വലിയ ഇര എന്നുള്ള രീതിയിൽ എന്താണ് ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ അട്ടപ്പാടി എന്ന് പറയുന്നത്. അവിടുത്തെ മൊട്ടക്കുന്നുകളെ പറ്റിയൊക്കെ, അതായത് ഒരു കാലത്ത് ഏറ്റവും മനോഹരമായ പ്രകൃതി ഭംഗിയോടുകൂടി തല ഉയർത്തി നിന്നിരുന്ന അട്ടപ്പാടി പിന്നീട് മൊട്ടക്കുന്നുകളായി മാറിയിട്ടുള്ള അവസ്ഥയൊക്കെ നമ്മൾ സങ്കടത്തോടെ വായിച്ചിട്ടുള്ളതാണ്. സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എന്താണ് സൈലന്റ് വാലി നശിക്കപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ പരിസ്ഥിതിയുടെ സന്തുലനം നിലനിർത്താൻ വേണ്ടി വലിയ വലിയ സമരങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ പരിസ്ഥിതിയെ സംരക്ഷിക്കണം, വനങ്ങളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സുഗതകുമാരി ടീച്ചറും വലിയ വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രവും കൂടിയാണ് ഈ കവിത എന്ന് പറയുന്നത്. അതായത് ഈ കുന്തിപ്പുഴയിലൂടെ, അതായത് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന കുന്തിപ്പുഴയിലെ ഒരു ജലവൈദ്യുത പദ്ധതി കൊണ്ടുവരുമ്പോൾ അവിടെ ആവാസ വ്യവസ്ഥ നഷ്ടമാകുന്നതിനെതിരെ, ഹരിതാഭ നഷ്ടമാകുന്നതിനെതിരെ, പരിസ്ഥിതിക്കുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും പരിസ്ഥിതി സ്നേഹികളും എല്ലാം നടത്തിയപ്പോൾ M K Prasad, professor M K Prasad ആയിരുന്നു നിത്യഹരിത വന സംരക്ഷണത്തിൻ്റെ ഈ ഒരു പോരാട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന മനുഷ്യൻ. പിന്നീട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എൻ വി കൃഷ്ണവാര്യറും അതുപോലെ തന്നെ കടമ്മനിട്ടയും അയ്യപ്പ പണിക്കറും നമ്മുടെ സുഗതകുമാരിയും ഒക്കെ ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആയിരത്തി അങ്ങനെ ഇവരൊക്കെ നടത്തിയ സമരത്തിൻ്റെ, സഹനത്തിൻ്റെ, പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് നമ്മുടെ സൈലന്റ് വാലിയെ ഒരു ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഈ അട്ടപ്പാടിയുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ള ഈ കവിതയുടെ അന്തസത്ത മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ധാരാളം മുറവിളികൾ സമൂഹത്തിൻ്റെ നാനാ മേഖലയിൽ നിന്നുമുണ്ടായ സമയത്ത് അതിൻ്റെ ഏറ്റവും വലിയ ശബ്ദമായിക്കൊണ്ട് നിലനിന്നിട്ടുള്ള പിന്തുണയേകിയ കവയിത്രിയാണ് സുഗതകുമാരി. അതായത് അദ്ദേഹത്തിൻ്റെ ഇരുൾ ചിറകുകൾ എന്നുള്ള കവിതാ സമാഹാരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അല്ലേ അതിനെപ്പറ്റി താൻ എന്തുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നു എന്നുള്ളതിൻ്റെ തൻ്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട് അല്ലേ. യാതൊരു വ്യാമോഹവുമില്ലാതെ അല്ലെ ഒരു പൂവ് വിരിയുന്നത് പോലെ ഒരു കവിത ജനിക്കുമ്പോൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സ്നേഹത്തെ പോലും ചേർത്ത് നിർത്തിക്കൊണ്ടതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കവിതയിലേക്ക് വരികയാണെങ്കിൽ അതായിരിക്കും നമ്മൾ ഒരുപാട് പറഞ്ഞു. ഇനി കവിതയിലേക്ക് വരുമ്പോൾ അട്ടപ്പാടിയെ സ്വപ്നം കണ്ട് ഞാൻ ഇന്നും എന്ന കവിത ഒരിക്കൽ വായിച്ചാൽ തന്നെ നമുക്ക് അർത്ഥം മനസ്സിലാവുന്നതാണ്. ഇനി നമ്മൾ അതിലേക്കാണ് വരുന്നത്. അട്ടപ്പാടിയെ സ്വപ്നം കണ്ടു ഞാൻ ഇന്നും സർവം ചുട്ടുപൊള്ളിക്കും സൂര്യദേവന്റെ തൃക്കൺ ചോട്ടിൽ ഇല പോയി കരിവാർന്ന പൊന്തകൾ കാർന്നും കൊണ്ട് തൊലി മങ്ങിയോരെല്ലു പൊങ്ങിയ കാലിക്കൂട്ടം. ഇവിടെ നമുക്ക് ആ വായനയിൽ തന്നെ മനസ്സിലാകും കവി അട്ടപ്പാടിയെ സ്വപ്നം കാണുന്നു എന്നാണ് പറയുന്നത്. അതായത് ആ അട്ടപ്പാടിയുടെ മന മനോഹാരിത നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതിപ്പോഴും ഒരു ആ പഴയ അട്ടപ്പാടി ഒരു സ്വപ്നം മാത്രമായി മനസ്സിൽ അവശേഷിക്കുകയാണ്. ഇപ്പോൾ അട്ടപ്പാടിയെ ഒരു കാലത്ത് അട്ടപ്പാടി എന്ന് പറയുന്നത് നല്ല വലിയ ഒരുപാട് മരങ്ങൾ അല്ലെ, വൃക്ഷങ്ങളാൽ ചെടികളാൽ എന്താണ് ഏറ്റവും വലിയ പച്ചപ്പായി ഇങ്ങനെ തല ഉയർത്തി നിന്നിരുന്ന അട്ടപ്പാടി ഇപ്പോഴെന്താണ് ചുട്ടുപൊള്ളുന്ന സൂര്യൻ്റെ ചൂടിൽ എന്താണ് കരിവാളിച്ച് നിൽക്കുകയാണ്. അവിടെയുള്ള പൊന്തകളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് തൊലി മങ്ങിയോരെല്ലു പൊങ്ങിയ കാലിക്കൂട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അട്ടപ്പാടിയിലെ പച്ചപ്പ് മുഴുവനും പോയി. അട്ടപ്പാടിയെ ആശ്രയിച്ച് അല്ലെ അട്ടപ്പാടിയിലേക്ക് എത്തപ്പെടുന്ന കാലിക്കൂട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഭക്ഷണം പോലും കിട്ടാതെ അവരിങ്ങനെ എല്ലും തോലുമായിരിക്കുകയാണ്. ചിതറി നടക്കുന്ന പാഴ്മലം ചെരുവിലെ തളരുമൊടുക്കത്തെ കാട്ടുപുന്നതൻ ചോട്ടിൽ. എന്താണ് അവിടെയുള്ള കാട്ടുപുന്ന പോലും ഇപ്പോൾ എന്താണ് ചിതറി തളർന്നു കിടക്കുകയാണ്. ആ കാട്ടുപുന്നതൻ ചോട്ടിൽ അങ്ങനെ നമ്മുടെ കവയിത്രി ഇരിക്കുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാം. അപ്പോഴാണ് ഈ എല്ലും തോലുമായ കാലിക്കൂട്ടങ്ങളെയും പച്ചപ്പ് നഷ്ടപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന അവിടെയുള്ള വനത്തെയും ഒക്കെ കവി ഇങ്ങനെ സങ്കടത്തോടെ ഓർക്കുന്നത്. പരിസ്ഥിതിയെ അവഗണിക്കുമ്പോൾ പരിസ്ഥിതി നമുക്ക് തരുന്ന തിരിച്ചടികൾ എന്നുള്ള രീതിയിലാണ് സൂര്യന്റെ ചുട്ടുപൊള്ളുന്ന ചൂട് എന്നൊക്കെ അവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെയോ വിടർന്ന മിഴിയുമായി മുഷിഞ്ഞ ചേലത്തുമ്പാൽ ഇടം തോൽ ഞാത്തിച്ചുറ്റി കല്ലുമാലയും കെട്ടി വെള്ളി മൂക്കൂത്തിക്കൊപ്പം വിളറിച്ചിരിച്ചും കൊണ്ടല്ലയോ നീ വന്നെൻ്റെ മുന്നിൽ നിൽക്കുന്നു മൂകം. സാധാരണ രീതിയിൽ വളരെ സന്തോഷത്തോടെയാണ് ഈ വനകന്യക അല്ലെങ്കിൽ വനമാലിക കവയിത്രിയുടെ മുന്നിലേക്ക് വരാറുള്ളത്. പക്ഷേ വനത്തിൻ്റെ മനോഹാരിതയൊക്കെ നഷ്ടപ്പെട്ടു, അതിൻ്റെ സ്വാഭാവിക ജീവിതവും പ്രകൃതിയും ഒക്കെ നഷ്ടപ്പെട്ടപ്പോൾ എന്താണ് മുഷിഞ്ഞ ചേലത്തുമ്പാലെ എന്താണ് ഒരു കല്ലുമാലയും അല്ലെ അതുപോലെ തന്നെ വെള്ളി മൂക്കൂത്തിയൊക്കെ ഇട്ട് വിളറി സങ്കടത്തോട് ദയനീയമായി ഒന്നും മിണ്ടാതെ മുന്നിൽ നിൽക്കുകയാണ്. അതായത് മരങ്ങൾ മുറിച്ചു മാറ്റപ്പെട്ട് തരിശായി ജലം വറ്റി ശുഷ്കമായ അട്ടപ്പാടിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന അട്ട ഒരു രീതിയിലാണ് അവിടെ പറയുന്നത്. കറുത്ത കവിൾത്തട്ടിൽ പച്ച കുത്തിയോൾ, കണ്ണിൽ കരച്ചിൽ നിറച്ചവൾ, കരിഞ്ഞോൾ മിണ്ടാത്തവൾ. സൂര്യന്റെ പൊള്ളുന്ന വെയിലേറ്റ് കരിഞ്ഞുപോയി സങ്കടം സഹിക്കാൻ പറ്റാതെ കണ്ണിൽ എപ്പോഴും കണ്ണുനീർ കെട്ടിക്കിടന്ന് ഒന്നും മിണ്ടാനാവാതെ അങ്ങനെ നിൽക്കുകയാണ്. ഇവളെൻ ഹൃദയത്തിൻ നോമന ഗിരികന്യ, ഇവളെ സ്നേഹിക്കയാൽ അസ്വസ്ഥം മമ ജന്മം. അതായത് അട്ടപ്പാടി എന്ന ഗിരികന്യക അല്ലെങ്കിൽ പർവ്വതപുത്രിയുടെ കാഴ്ച ഉജ്ജ്വലമായി വർണ്ണിക്കുകയാണ് കവി ഇവിടെ. അവളെ അത്രയും ഇഷ്ടമാണ്, ഇവളെൻ്റെ ഗിരികന്യയാണ്, ഇവളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ജീവിതം തന്നെ ധന്യമായി. ഒഴിഞ്ഞ കരിക്കലം കയ്യിലുണ്ടെങ്ങോ നീരു തിരഞ്ഞു പോകും വഴി നിന്നതാം സ്നേഹാർദ്രയായി മറന്നു ചോദിക്കയാണ് അവൾ തൻ മൗനം വീണ്ടും വരുമെന്നല്ലേ ചൊന്നുപോയത്. അവൾ അങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ കവി പലതും ചിന്തിച്ചു പോവുകയാണ്. കയ്യിലൊരു കരിക്കലമുണ്ട്, അതെന്തിനാണ്? നീര് തേടി പോവുകയാണ്. ഇപ്പോൾ ഒരുപാട് അരുവികളാൽ നിറഞ്ഞിരുന്ന ആ കാട്ടിനകത്ത് ഇപ്പോൾ ഒരു വെള്ളത്തിൻ്റെ കണിക പോലും ബാക്കിയില്ല. അപ്പോൾ അത് തിരഞ്ഞവൾ പോവുകയാണ്. അപ്പോൾ അവളുടെ മൗനത്തിൽ നിന്നൊരു ചോദ്യം ഉയരുകയാണ്, വരുമെന്നല്ലീ ചെ ചൊന്ന് പോയത്. ഈ വരുമെന്നുദ്ദേശിക്കുന്നത് തിരി നഷ്ടപ്പെട്ടതിനെ തിരിച്ചു കൊണ്ടുവരാം എന്നല്ലേ ഞങ്ങൾ കരുതിയത്, ഇതിൻ്റെ നഷ്ടപ്പെട്ട ഹരിതാഭ തിരിച്ചു വരും എന്നല്ലേ ഞങ്ങൾ കരുതിയത്, ഇവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങൾ എല്ലാവരും ഇതിൻ്റെ മടിത്തട്ടിലേക്ക് തന്നെ തിരിച്ചു വരും എന്നല്ലേ കരുതിയത്. അങ്ങനെ പല അർത്ഥത്തിൽ നമുക്കതിനെ വായിക്കാൻ വേണ്ടി പറ്റും.
വരണ്ട വെയിൽ വഴിയല്ലയോ നിൻ ജീവിതം. ഇപ്പോൾ വെയിൽ പോലും വരണ്ടു പോയ അവസ്ഥയിലായി. അതിങ്കൽ ഒരു പിടി നനവും കുളിർമയും കരിമ്പച്ചയും പച്ചമണവും വാരിത്തന്നോരിവൾ തൻ മധുരമാം ആതിഥ്യം മറന്നുവോ. അങ്ങനെ എങ്ങനെയോ ഉണ്ടായിരുന്ന അല്ലെ ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഹരിതാഭയും പച്ചപ്പും ജലവും ശുദ്ധവായുവും ഒക്കെ നൽകിയിരുന്ന എന്നെ നിങ്ങൾ നശിപ്പിച്ചു. എന്നിട്ട് വീണ്ടും എന്നെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കാൻ നിങ്ങൾ മറന്നു പോവുകയാണോ? ഒരുമിച്ചല്ലേ നമ്മൾ നൂറ് പൂങ്കിനാക്കളെ ഇവിടെ വിതച്ചതും കണ്ണീരു തളിച്ചതും. കണ്ണീര് തളിച്ചിട്ട്, കണ്ണീരിൻ്റെ വെള്ളം തളിച്ചുകൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള സ്ഥലമല്ലേ ഇത്, അല്ലേ? അതായത് ഈ എന്താണ് വനം വീണ്ടും പൂക്കുന്നതും ഇവിടെ വീണ്ടും പഴയ സൗന്ദര്യം തിരിച്ചു വരുന്നതൊക്കെ നമ്മൾ ഒരുമിച്ചല്ലേ സ്വപ്നം കണ്ടത്. ഉറങ്ങാതല്ലേ കാത്തു കാവലായിരുന്നതും. എന്ത് സന്തോഷത്തിനെയും കാത്തുകൊണ്ട് നമ്മൾ ഒരുമിച്ചല്ലേ ഉറങ്ങാതിരുന്നത്. പൊരിവേനലിൽ കൃഷ്ണമേഘത്തെ ധ്യാനിച്ചതും. വെയിൽ ഉള്ള എന്താണ് ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന സമയത്ത് മഴ പെയ്യാൻ വേണ്ടി നമ്മൾ മേഘത്തെ ധ്യാനിച്ചിട്ടില്ലേ? അവ വേർപെടുവാൻ തഴയ്ക്കാൻ സുജീവിതം ബലിയായി സുഹൃത്തൊരാൾ അർപ്പിച്ചു മറഞ്ഞതും. അങ്ങനെ നമ്മുടെ നല്ല എന്താണ് നാളേക്ക് വേണ്ടി ഇന്നലകൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു വി എ വി എം എബ്രഹാം എന്ന് പറയുന്ന അവറാച്ചൻ. അദ്ദേഹം വനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ സൈലന്റ് വാലിയെ നശിപ്പിക്കുന്ന എന്താണ് ആ പ്രവണതകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഓർമ്മയായി, അദ്ദേഹം ഇപ്പം ഇല്ല. എന്നിട്ട് പോലും എന്തുകൊണ്ടിത് തിരിച്ചു വരുന്നില്ല? ഒടുവിൽ അവയെല്ലാം ഉണരുന്നു. തളിർ വീശി ഇളകി ചിരിച്ചാർത്തു പൂവിട്ടു പച്ചപ്പന്തൽ നിരയായി ഉയർന്നിരുന്നു തെളിയവേ. നിറയും മിഴിയോടെ നിറയും മനമോടെ മകളെപ്പോലാ കൊച്ചു കാടിൻ്റെ കാതിൽ കൃഷ്ണവനമെന്നല്ലോ നിന്റെ പേരെന്ന് വിളിച്ചതും. എന്നിട്ട് പിന്നീട് മനോഹരമായ നാളുകളെ ഓർത്തെടുക്കുകയാണ്. ഈ സങ്കടങ്ങളൊക്കെ മാറി എന്താണ് പച്ചപ്പ്, തളിര് വരുന്നു, പച്ചപ്പ് വരുന്നു, ആകാശം വലിയ മരങ്ങൾ ഒരു വലിയ പന്തൽ പോലെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ നമ്മൾ അതിന് വലിയൊരു പേരിട്ടു, ഏറ്റവും മനോഹരമായ അർത്ഥവത്തായ പേരിട്ടു, അതാണ് കൃഷ്ണവനം. കൃഷ്ണവനം എന്നുദ്ദേശിക്കുന്നത് എൻ വി കൃഷ്ണവാര്യർ സൈലന്റ് വാലിയുടെ പോരാട്ടത്തിന് വലിയ എന്താണ് പ്രാധാന്യം അല്ലെങ്കിൽ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹ ആദര സൂചകമായിട്ടാണ് കൃഷ്ണവനം എന്നതിന് പിന്നീട് പേരിടുന്നത്. അത് കാണിക്കാൻ വേണ്ടിയാണ് അത് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു വിസ്മയം പോലെ അതിൻ്റെ തൃപ്പാദത്തിൽ ഉറവത്തെളിയൊന്ന് തിളങ്ങി ഉയർന്നതും നാലു ഭാഗത്തും പെരും കോട്ട പോൽ ചുഴലുന്ന മാമലച്ചാർത്തിൻ നടുക്കിരുണ്ട താഴ്വാരത്തിൽ പാറകൾ ചിതറിയ വറ്റിയ തോട്ടിൽ തെല്ലു നീരൊഴുക്കിലായ അന്ത്യനക്ഷത്രം തിളങ്ങവേ. പിന്നീട് സന്തോഷത്തിൻ്റെ പ്രതീക്ഷയുടെ ഒരുപാട് ബിംബങ്ങളാണ് പറയുന്നത്. എന്താണ് ഉറവ ഉണ്ടായത്, ഒരുപാട് ഉറവ പൊട്ടിയത്, താഴ്വാരത്തിന് ഭംഗി കൂടിയത്, അതിനൊക്കെ ജീവൻ വെച്ചത്, പിന്നീട് ആകാശത്ത് സന്തോഷത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ പ്രതീകം ആയിട്ടുള്ള പ്രതീക്ഷയുടെ നക്ഷത്രങ്ങൾ ഉണ്ടായത്, മുകളിൽ വെൺതാരകൾ ഇരട്ടി വലിപ്പത്തിൽ വിരിയുന്നതും കൊള്ളിമീനുകൾ എരിവതും അകലെ മല്ലീശ്വരമുടിയിൽ പൊൻചെമ്പകക്കല പൂവിതൾ പോലെ പാറി നിൽപ്പതും കണ്ടും ആ തവളകൾ രാത്തവളകൾ പുള്ളും ചീവീടും രാപ്പക്ഷിയും രാത്രിയും കാറ്റും ചേർന്നിട്ടൊരുക്കും സ്വരോത്സവം. പിന്നീട് ആ പ്രകൃതിയുടെ എന്താണ് ഭംഗി ചിത്രീകരിക്കുകയാണ്. കൊള്ളിമീനുകൾ, വെൺതാരകകൾ, അതുപോലെ തന്നെ ഗോത്ര ആരാധനയുമായി ബന്ധപ്പെട്ട് അവരുടെ പർവ്വത ശ്രേഷ്ഠൻ, പർവ്വത ശീർഷൻ എന്നുള്ള രീതിയിൽ മല്ലീശ്വരൻ്റെ മുടിയിൽ പൊൻചമ്പക പൂവിതൾ പോലെയുള്ള എന്താണ് മനോഹാരിതയെ പറ്റി തവളയുടെയും പുള്ളിൻ്റെയും ചീവീടിൻ്റെയും ഒക്കെ അല്ലേ എന്താണ് ആ സ്വരമാധുര്യം കൊണ്ടൊരു സ്വരോത്സവം തന്നെ അവിടെ ഉണ്ടാവുന്നത്. നിറയെ കോരിക്കോരി കുടിച്ചു ലഹരി പൂണ്ടിരവിൽ തനിച്ചു നീ ഉറങ്ങാതലഞ്ഞതും പുലർച്ചെ ആരോ മിന്നിത്തിളങ്ങും വെൺമുത്തുകൾ നിറച്ച പച്ചക്കൊമ്പിൽ കാഴ്ചയായി നിരന്നതും കറുത്ത പാറപ്പുറത്തിരുന്നൊരുച്ചയ്ക്ക് നീ ഇരട്ട മഴവില്ലു കണ്ട് വിസ്മയിച്ചതും. അങ്ങനെ പ്രകൃതിയുടെ സന്തോഷങ്ങളെ പറ്റി പറയാണ്. മഴക്കാറ്റൊന്നിൻ കള്ളച്ചിരിതൻ കിലുക്കവും മയിൽപീലി പോൽ പുല്ലിൻ പൂക്കളും തുമ്പിച്ചിരി ഇളക്കം കിളക്കങ്ങളും പിന്നെയോ തുമ്പിച്ചിറകിളക്കങ്ങളും ദൂരെ ദൂരെ പെരുത്തിപ്പാടത്താരോ പതുക്കെ പാടും നാടൻപാട്ടും ഓർമ്മയിലുണ്ടോ? ഒരു നാടിൻ്റെ പ്രതീകമായ നാടൻപാട്ട്, മഴക്കാറ്റ്, മഴവില്ല്, ഇതൊക്കെ സന്തോഷത്തിൻ്റെ ബിംബങ്ങളായി പറയുകയാണ്. പറയാൻ മറുമൊഴിയില്ലാതെ വഴിതെറ്റി ഉഴലുന്നത് പോലെ നിസ്സഹായത പോലെ തിരികെ നടക്കുന്നേൻ. എന്നിട്ടോ ഈ സന്തോഷത്തിൽ നിന്ന് വീണ്ടും തിരികെ നടക്കുകയാണ് എന്ന് പറയുമ്പോൾ സന്തോഷത്തിൻ്റെ നേരെ വിപരീതം എന്നുള്ള രീതിയിൽ വീണ്ടും അവിടെ ദുരിതങ്ങൾ ഇങ്ങനെ അവസാനിക്കാതെ വരികയാണ്. രോഗവാർദ്ധക ക്ഷീണഭരിതം ചുമൽ ചൂടധികം കനക്കവേ. ഇങ്ങനെ പ്രായമേറുന്തോറും വയസ്സാവും വയസ്സാവും എന്ന് പറയുന്നു, ശരിയാണ്. തിരിച്ചു വരുന്ന സന്തോഷം വീണ്ടും നഷ്ടപ്പെടുകയാണ്. അട്ടപ്പാടി തൻ അഴൽക്കുന്നുകൾ ഇന്നും ബാക്കി, വെട്ടിയ മരക്കുറ്റി കുരിശിൻ നിര ബാക്കി. പിന്നീട് അട്ടപ്പാടിയുടെ ഇന്നത്തെ അവസ്ഥ, ദുരിതപൂർണമായ അവസ്ഥ വിവരിക്കുകയാണ്. എന്താണ് അവിടെയുള്ള മൊട്ടക്കുന്നുകൾ അല്ലേ, അതേപോലെ തന്നെ എന്താണ് മരം മുറിച്ച് മരം മുറിച്ച് തരിശാക്കി അവിടുത്തെ എന്താണ് വനസമ്പത്തൊക്കെ നശിപ്പിച്ച് അവസാനം മരക്കുറ്റി മാത്രമാണ് അവിടെയുള്ളത്. കൊന്നൊരായിരം കാടിൻ പ്രേതബാധകൾ ബാക്കി. അതായത് കാടിൻ്റെ സൗന്ദര്യത്തെ നശിപ്പിച്ചപ്പോൾ, കാടിൻ്റെ ജീവനെ നശിപ്പിച്ചപ്പോൾ ബാക്കിയായ എന്താണ് പ്രേതബാധകൾ. കണ്ണുപൊട്ടിയ നൂറ് ചോളതൻ ശാപം ബാക്കി. ഒരുപാട് പോരാടിയിട്ടാണ് അവിടെ മരങ്ങൾ അല്ലെങ്കിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും പിന്നീട് ഉറവയെടുക്കുന്നതൊക്കെ. ആ ഉറവകളൊക്കെ വീണ്ടും എന്താണ് ആ ഇല്ലാതാവുകയാണ്, അതിൻ്റെ ശാപം ബാക്കി. പശിയാൽ കലങ്ങിയ പെൺവയറുകൾ ബാക്കി, പഴയ ജന്മത്തിലെ കടം എന്നതും ബാക്കി. എന്നിട്ട് പറയാണ്, ഇതേപോലെ തന്നെ വിശപ്പ് കൊണ്ട് മരിച്ചിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർ മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റാനാണ് ശ്രമിക്കുന്നത്. സ്വന്തം വിശപ്പ് മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ പറയാണ്, പശിയാൽ കയറിയ പെൺ വയറുകളും ബാക്കിയാണ്. അത് വിശന്ന് മരിച്ചിട്ടുള്ള സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഓർമ്മ. അട്ടപ്പാടിയിൽ പോഷകാഹാരം ലഭിക്കാതെ മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രസവത്തിനിടെ ഒക്കെ മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒക്കെ അവസ്ഥ കണ്ട് വേദനിക്കുന്നവരാണ് നമ്മൾ.
പിന്നെയോ അങ്ങനെ തിരിച്ചു പിടിച്ചതൊക്കെയും നശിച്ചു പോകുമ്പോൾ, നിന്ന മണ്ണ് പോലും ചോർന്നൊലിക്കുമ്പോൾ, പ്രകൃതിയെ നശിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം എന്നുള്ള രീതിയിൽ പ്രകൃതി തന്നെ നമ്മളോട് എന്താണ് പ്രതികാരം ചെയ്യുമ്പോൾ ഇതിനെയൊക്കെ നടുക്ക് നിൽക്കുക എന്നല്ലാതെ പ്രകൃതിയെ സംരക്ഷിക്കാൻ പറ്റാതെ പോകുന്ന അവസ്ഥയാണ് സുഗതകുമാരി അവിടെ പറയുന്നത്. അതായത് അട്ടപ്പാടി എത്രയൊക്കെയോ മനോഹരമായ സൗഭാഗ്യങ്ങൾ നൽകിയിട്ടും ആ സുഹൃതം അല്ലെങ്കിൽ ആ സൗഭാഗ്യം തിരിച്ചു കൊടുക്കാനാവാതെ അട്ടപ്പാടിയുടെ നിലവിലത്തെ സങ്കടാവസ്ഥയിൽ അല്ലെ കഷ്ടപ്പെടേണ്ടി വരുന്ന സങ്കടപ്പെടുന്ന ആളുകളെയാണ് ഇവിടെ കാണിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് സുഗതകുമാരി ഈ കവിത എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവശയായ അട്ടപ്പാടിയുടെ നടുക്ക് നിന്നുകൊണ്ട് അട്ടപ്പാടിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി വലിയ പോരാട്ടം നടത്തി. അങ്ങനെ അത് തിരിച്ചു പിടിക്കുന്നു. വീണ്ടും അത് സർക്കാരിൻ്റെ ഒക്കെ പിടിപ്പ് കേടുകൊണ്ട് എന്താണ് കൈവിട്ടു പോകുന്ന ഘട്ടത്തിൽ തൻ്റെ മനസ്സിലെ വേദന ആവിഷ്കരിക്കാൻ വേണ്ടി അട്ടപ്പാടിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന തൻ്റെ മനസ്സിൻ്റെ സങ്കടം വളരെ പച്ചയായി ആവിഷ്കരിക്കുന്ന കവിതയാണ് അട്ടപ്പാടിയെ സ്വപ്നം കണ്ടു ഞാനിന്നും എന്ന കവിത. പുതിയ സാഹചര്യത്തിൽ മനുഷ്യനോട് പ്രകൃതി വലിയ വലിയ ദുരന്തങ്ങൾ കാണിക്കുമ്പോൾ അതൊന്നും പ്രകൃതി വെറുതെ അല്ല. നമ്മൾ എന്താണോ പ്രകൃതിയെ ദ്രോഹിച്ചത്, നമ്മൾ എത്രയോ മടങ്ങ് ദ്രോഹിച്ചതിൻ്റെ എത്രയോ ചെറിയൊരു അംശം മാത്രം പ്രകൃതി ഇങ്ങോട്ടേക്ക് തിരിച്ചു തരികയാണ്. അതിൻ്റെ അതിൻ്റെ ആവാസ വ്യവസ്ഥ, അതിൻ്റെ നിലനിൽപ്പ് തന്നെ താളം തെറ്റിയ സന്ദർഭത്തിൽ സുഗതകുമാരിയെ പോലെയുള്ള പരിസ്ഥിതിവാദികളായ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ള പെണ്ണും മണ്ണും ഏറ്റവും വലിയ ക്രൂരതകൾ അനുഭവിക്കുകയാണ്, വിധേയത്വത്തിന് അടിമപ്പെടുകയാണ് എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള കവയിത്രിയാണ് സുഗതകുമാരി എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയാണ് ഈ ക്ലാസ്സിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ കാണാം.